Bigg Boss Malayalam season six live അപ്ഡേഷനിലേക്കാണ്. ഈ ആഴ്ചത്തെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ കോൺടെസ്റ്റിൽ നിശ്ചിത സമയം കൈകൾ കെട്ടി നടക്കേണ്ടത് ആരൊക്കെ എന്ന ചോദ്യത്തിന് പ്രേക്ഷകർ തിരഞ്ഞെടുത്തത് ജിന്റോയും നോറയുമാണ്. അടുത്ത ബസർ മുതൽ രണ്ടാമത്തെ ബസർ വരെയും നൽകിയിരിക്കുന്ന കയറുപയോഗിച്ച് ജിന്റോയും നോറയും കൈകൾ പരസ്പരം കെട്ടി നടക്കേണ്ടതാണ്. ഇങ്ങനൊരു ടാസ്ക് കിട്ടിയപ്പോൾ തന്നെ ജിന്റോ നല്ല രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. എങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കണമെന്ന് ജിന്റോയ്ക്ക് നന്നായി അറിയാം. ഒരു കയറുപയോഗിച്ച് രണ്ടു പേരുടെയും ഓരോ കൈകൾ കെട്ടിയാൽ ഒരാൾ പോകുന്ന വഴിക്ക് തന്നെ മറ്റൊരാളും പോകും. ഈയൊരു ടാസ്ക് എത്രയൊക്കെ മനോഹരമാക്കാമോ അത്രയെല്ലാം ജിന്റോ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ടാസ്കിനെ കുറിച്ച് യാതൊരു ഐഡിയയുമില്ലാതെ ജിന്റോയോട് ദേഷ്യപ്പെടുന്ന നോറയാണ് കാണാൻ കഴിയുന്നത്. ജിന്റോ നട്ടുച്ച വെയിലത്ത് പുറത്തുപോയി പുഷപ്സ് ചെയ്യുന്നുണ്ട്, ജിമ്മിൽ പോകുന്നുണ്ട്, വെളിയിലൂടെ നോറയും കൂട്ടി നടക്കുന്നുണ്ട്. ജിന്റോ നോറയെ വല്ലാതെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. കുടുംബാംഗങ്ങളെല്ലാം ഹൗസിന് പുറത്ത് വന്ന് അകത്തേക്ക് ജിന്റോയും നോറയും വിളിക്കുന്നുണ്ട്. ബിഗ് ബോസ് കൊടുത്ത ഈ ടാസ്ക് എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാമെന്ന് ജിന്റോ കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ ജിന്റോ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഹൗസിലുള്ളവർക്ക് തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ഹൗസിനുള്ളിൽ കയറിപ്പോയിട്ടും ജിന്റോ വെറുതെ നിൽക്കുന്നില്ല. ഡാൻസ്, പാട്ട്, മ്യൂസിക് വിത്ത് ബോഡി ഷോ എല്ലാം ചെയ്യുന്നുണ്ട്. എന്നേക്കാൾ ആരോഗ്യം കൂടുതലുള്ള ആളാണ് ജിന്റോ എന്നും പറഞ്ഞ് നോറ മാറി നിൽക്കുകയാണ്. ദേഷ്യപ്പെട്ട് നിൽക്കുന്ന നോറയെ പ്രൊവോക്ക് ചെയ്തുകൊണ്ട് കിട്ടിയ ഓപ്പർച്യൂണിറ്റി നല്ല രീതിയിൽ ഉപയോഗിക്കുകയാണ് ഇവിടെ ജിന്റോ. നോറയെ കൂടുതൽ പ്രൊവോക്ക് ചെയ്യാനും ജിന്റോയ്ക്ക് സപ്പോർട്ടുമായി ഋഷി, അർജുൻ, അൻസിബ, നന്ദന, അഭിഷേക്, റസ്മി എന്നിവരെല്ലാം കൂടെയുണ്ട്. ജിന്റോയ്ക്കും നോറയ്ക്കും മാത്രം ഇങ്ങനൊരു അവസരം കൊടുത്തതിൽ അസൂയപ്പെട്ട് നോക്കി നിൽക്കുന്ന മറ്റു കുടുംബാംഗങ്ങളെയും കാണാം. ജിന്റോ കണ്ടന്റ് ഉണ്ടാക്കുന്നത് പോലെ നോറയ്ക്കും നല്ല രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാം. പക്ഷേ നോറ സഹകരിക്കുന്നില്ല. ജിന്റോയോട് ഡാൻസ് ചെയ്യാനും ബോഡി ഷോ ചെയ്യാനുമെല്ലാം കുടുംബാംഗങ്ങൾ തന്നെ പറയുന്നുണ്ട്. ബിഗ് ബോസ് ഇങ്ങനൊരു ടാസ്ക് കൊടുത്തത് രണ്ടുപേരും ഒരിടത്ത് അടങ്ങിയിരിക്കാൻ വേണ്ടിയല്ല, രണ്ടുപേരും ഒരുമിച്ച് ഓരോ ആക്ടിവിറ്റികൾ ചെയ്യാൻ വേണ്ടിയാണ്. പക്ഷേ ഇവിടെ നോറ ഒന്നും ചെയ്യുന്നില്ല, ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. ജിന്റോക്കൊരു പണി കൊടുക്കാം എന്ന് കരുതി ശ്രീരേഖ വരുന്നുണ്ട്. കുത്തിത്തിരിപ്പിൻ്റെ റാണി ഇപ്പോൾ വന്നത് ജിന്റോയെ ഒന്ന് ഉപദേശിക്കാൻ വേണ്ടിയാണ്. ആ കുട്ടിക്ക് കൈവേദനിക്കില്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ? അവൾ കംഫർട്ടബിൾ അല്ല എന്നാണ് ശ്രീരേഖ പറയുന്നത്. ശ്രീരേഖ ഈ പറഞ്ഞതിനോട് അവിടെ ആരും യോജിച്ചില്ല. ഇങ്ങനെ തന്നെയാണ് ഈ ടാസ്ക് ചെയ്യേണ്ടത് എന്നാണ് അവർ പറഞ്ഞത്. നിലവിലെ പവർ അംഗം കൂടിയാണ് ശ്രീരേഖ. ശ്രീരേഖയോട് ക്യാപ്റ്റനായ റസ്മിൻ പറയുന്നുണ്ട്, അയാൾ അങ്ങനെയൊന്നുമല്ല ചെയ്യുന്നത്, അയാൾ സോഫ്റ്റായിട്ടാണ് പിടിക്കുന്നത്. ഈ ടാസ്ക് ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ബിഗ് ബോസ് ഇങ്ങനൊരു ടാസ്ക് ഇവർക്ക് കൊടുത്തത് ഇതുപോലുള്ള ആക്ടിവിറ്റികൾ ചെയ്യാൻ കൂടെ തന്നെയാണ്.
അപ്പോൾ ഋഷി പറയുന്നുണ്ട്, ഒന്നും ചെയ്യാതെ നിൽക്കാനാണെങ്കിൽ രണ്ടുപേർക്കും ഓരോ കസാര ഇട്ടുകൊടുത്ത് അവിടെ ഇരുത്തിയാൽ പോരെ എന്ന്. ആരും താൻ പറഞ്ഞതിനോട് യോജിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയ ശ്രീരേഖ ചമ്മി നാറിക്കൊണ്ടാണ് അവിടുന്ന് പോകുന്നത്. ഇത് കഴിഞ്ഞ് നോറ റസ്മിനോട് പരാതി പറയുന്നുണ്ട്. നീ എന്താണ് പറയുന്നത്? അവർ പറഞ്ഞത് നിനക്ക് മനസ്സിലായിട്ടില്ല. നീ ഒരു അഭിപ്രായവും പറയണ്ട എന്ന് നോറ റസ്മിനോട് പറയുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, രണ്ടുപേർക്കും ഈ ടാസ്കിൽ എന്ത് ആക്ടിവിറ്റികൾ വേണമെങ്കിലും ചെയ്യാമെന്ന് ബിഗ് ബോസ് ജിന്റോയ്ക്ക് അനുകൂലമായി പറയുന്നുണ്ട്. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ ഉച്ചവരെ പ്രത്യേകിച്ച് ഒരു കണ്ടന്റും ഉണ്ടായിരുന്നില്ല. കണ്ടന്റിന്റെ ക്ഷാമം കൊണ്ട് ബിഗ് ബോസ് തന്നെ ഇങ്ങനൊരു ടാസ്ക് കൊടുക്കുകയും ജിന്റോ അത് മനോഹരമാക്കുകയും ചെയ്തിട്ടുണ്ട്.